jeeva matha Karunya Bhavan കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സജീവ ചർച്ചയുണ്ടായിരുന്ന സംഭവം. മസാല കഥകളെപ്പോലും വെല്ലുന്ന രീതിയിലുള്ള പ്രവർത്തനം അധോലോക പ്രവർത്തനമാണെന്നൊക്കെ തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം ജീവമാതയിലെ തേപ്പുപാറ സ്വദേശികൾ പൗരസമിതി ഉണ്ടാവുകയും അവിടുത്തെ വാർഡ് മെമ്പർ ശാന്തി അതിനെപ്പറ്റി പറയുകയൊക്കെ ചെയ്തു. രണ്ട് മൂന്ന് ചെറിയ സംശയങ്ങൾ മാത്രമേ ഇതിനകത്ത് ചോദിക്കാനുള്ളൂ. നമ്മുടെ രാജ്യത്ത് ഓർഫനേജ് കൺട്രോൾ ബോർഡ് ഉണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഓർ ഓർഫനേജ് കൺട്രോൾ ബോർഡിന് ഒരു മെമ്പർ സെക്രട്ടറി ഉണ്ട് കേരളത്തിൽ, മെമ്പർമാരുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്നൊരു താല്പര്യമുണ്ട്. ഇപ്പോൾ ഈ നമ്മളീ പറഞ്ഞ jeeva matha orphanage എന്ന് പറയുന്ന സ്ഥാപനത്തിന് അതിനകത്ത് രജിസ്ട്രേഷൻ നമ്പർ വെച്ചിട്ടുണ്ട് ക്യൂ മുന്നൂറ്റി ഇരുപത്തി ആറ് ബാർ ഒൻപത്. രണ്ടായിരത്തി ഒമ്പതാണെന്നോ രണ്ടായിരത്തി പത്തൊമ്പതാണെന്നോ നമുക്കറിയാൻ സാധിക്കുകയില്ല. അവരുടെ ലോഗോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. മറ്റൊരു കാര്യം, ഇത്ര മോശപ്പെട്ട ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തിച്ചിട്ടും ഇവിടെ മാസാമാസങ്ങളിൽ എല്ലാവിധ പരിശോധനകൾ നടന്നിട്ടുണ്ട് എന്ന് ഉദ്യോഗസ്ഥന്മാർ പറയുകയും അവിടുത്തെ ബുക്കിൽ എഴുതി വെക്കണം എന്നൊക്കെയാണ് നിയമം. അവിടുന്ന് ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഈ ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ അല്ലെങ്കിൽ ജില്ലയിലുള്ള അതിൻ്റെ ഓഫീസറുടെ ഒക്കെ സാമൂഹ്യനീതി വകുപ്പിൻ്റെയൊക്കെ അറിവും സമ്മതം വേണമെന്നൊക്കെയാണ് നിയമം. പക്ഷെ ഇവിടെ ഇത്രയും കാര്യങ്ങൾ നടന്നിട്ട് പോലും ഒരു കുറ്റകൃത്യം പോലും ഒരു ഉദ്യോഗസ്ഥനും ഇതുവരെ പറഞ്ഞിട്ടില്ല എങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു ദുരൂഹതയില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവിടെ രാത്രികാലങ്ങളിൽ ബഹളം കേൾക്കുന്നു, തെറി വിളിക്കുന്നു എന്നൊക്കെ പറയുന്നു. ഓർഫനേജിലെ ഒരു അന്തേവാസി മരണപ്പെട്ടാൽ ആദ്യമായി ചെയ്യേണ്ടത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണം. പോലീസുകാരവിടെ വന്ന് ബോഡി പരിശോധിക്കണം. മൃതശരീരം പരിശോധിച്ചതിന് ശേഷം അതിനകത്ത് മുറിവുകളോ ചതവുകളോ രക്തമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് സഹിതം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആ ഡോക്ടർ അത് നോക്കി പോലീസിൻ്റെ സംശയം ദൂരീകരിക്കുന്നതിൽ പോസ്റ്റ്മോർട്ടം ചെയ്യണം എന്നാണ് നിയമം. പക്ഷേ ഇവിടെ ഉണ്ടായിട്ടുള്ള മരണത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് ഒരു പരാതി വരുന്നത്. ഒരു അന്തേവാസി നസീമ മരിച്ചതുമായി ബന്ധപ്പെട്ട സംഭവമാണ്. അവർക്ക് ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്നു. അവരുടെ പ്രായം എന്ന് പറയുന്നത് നൂ ആ പ്രായമല്ല വിഷയം. നൂറ്റി തൊണ്ണൂറ്റിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഒരു ഫയൽ നമ്പർ പ്രകാരമാണ് ഈ നസീമയുടെ മരണ ഏഴംകുളം ഗ്രാമപഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പക്ഷേ മരണകാരണം അതിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം, ഈ സ്ഥാപനത്തിൽ വരുന്നവർ എല്ലാവരുമായിട്ട് നിന്ന് ഉദയഗിരിജ ഫോട്ടോ എടുത്ത് പ്രശ്നപ്പെടുത്താറുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ഈ ഫോട്ടോ എടുത്ത് പ്രസിദ്ധപ്പെടുത്തിയ ഒരാളാണ് ഒ സി ബി എന്ന് പറയുമ്പോൾ ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ മെമ്പർ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സിനുകുമാർ. അയാൾ ഈ ജില്ലയിലെയോ ഈ സംസ്ഥാനത്തെ ഒരു ഓർഫനേജിലും പോകാറില്ലെന്നും ഇവിടുത്തെ നിത്യസന്ദർശനാണെന്നുമാണ് അറിയപ്പെടുന്നത്. ഇതിലെല്ലാം രസകരമായ സംഭവം, നമ്മുടെ സംസ്ഥാനത്ത് പതിനാല് ജില്ലയുണ്ടെന്നാണല്ലോ വിപ്പ്. പതിനാല് ജില്ലയിലും ഉള്ള ഓർഫനേജുകളിലെ നല്ല നടത്തിപ്പുകാരെല്ലാവരുമാണ് ഇതിൻ്റെ ഓർഫനേജ് കൺട്രോൾ ബോർഡിലുള്ള അംഗങ്ങൾ, പതിമൂന്ന് പേര്. അപ്പോൾ ഞങ്ങളുടെ ജില്ലയായാലും നമ്മുടെ ജില്ലയായ പത്തനംതിട്ട ജില്ലയ്ക്ക് ഓർഫനേജ് കൺട്രോൾ ബോർഡിൽ അംഗമില്ല. അതിന് പകരമുള്ള ആളാണ് ഈ സോമരാജൻ എന്ന് പറയുന്ന ആൾ, പുനലൂർ സോമരാജൻ എന്നറിയപ്പെടുന്ന ആളാണ് ഇതിൻ്റെ ആൾ. മറ്റൊരാൾ പത്തനംതിട്ട സാമൂഹ്യനീതി വകുപ്പ് ശ്രീമതി ഷീല ഷംല ബീഗം, പിന്നെ jeeva matha കാരുണ്യ ഫണ്ട് നടത്തിപ്പുകാർ Shrimati Udaya Girija, O C B member secretary Shri Sinukumar എന്നിവർക്കെതിരെ കേസെടുക്കണമെന്നും പറഞ്ഞ് ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് ഇന്നലെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്. പരാതിയുടെ മേളിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള അതേ അഭിപ്രായം എനിക്കേ ഉള്ളൂ, ഒന്നുമില്ല. കളക്ടർക്ക് മേളിലാണ് ഉദയഗിരിജയും ഈ പറഞ്ഞ സോമരാജനെ പോലുള്ളവരൊക്കെ എന്നാണ് അന്വേഷിക്കാൻ മനസ്സിലാകുന്നത്. ചരിത്രത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ അംബാസഡർമാരെ കണ്ടിട്ടുണ്ടോ അനാഥാലയങ്ങൾക്ക്? എന്തിനെ അനാഥാലയങ്ങൾക്ക് അംബാസഡർമാർ? അങ്ങനെ അംബാസഡർമാർ വരെയുള്ള അനാഥാലയമുണ്ട് കേരളത്തിൽ. തെളിവുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് പ്രസിദ്ധനായൊരു നടനാണ്, അദ്ദേഹം പ്രസിദ്ധനായൊരു രാഷ്ട്രീയക്കാരനാണ്, അദ്ദേഹമാണ് അതിൻ്റെ അംബാസഡർ. അപ്പോൾ അംബാസഡർമാർ എന്തിനാണ് ഈ ഓർഫനേജ് എന്ന് ചോദിച്ചാൽ നമുക്ക് അതിനെപ്പറ്റി ഒന്നും പറയാൻ സാധിക്കില്ല എന്നുള്ള സത്യം. ഈ പറഞ്ഞ സംഘടന ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ക്യൂ കൊല്ലം ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത മുന്നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഒമ്പതാണെന്നാണ് എനിക്ക് എനിക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ സംഘടന ആദായ നികുതി അടയ്ക്കുന്നുണ്ടോ എന്നുകൂടി അറിയണം. അപ്പോൾ ഈ ഓർഫനേജുകളിലേക്ക് വരുന്ന ഫണ്ട് അടിച്ചു മാറ്റി അവർ പണക്കാരാവുന്നുണ്ടെങ്കിൽ അവരുടെ source of income I T ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കാനുള്ള ബാധ്യത അവർ കൂടിയുണ്ട്. അത് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് മറ്റു ക്വസ്റ്റ്യൻ. ഞാൻ ഈ പറയുന്ന കാര്യം, ഈ വീഡിയോയിൽ പറയുന്ന കാര്യം ശരിക്കും പറഞ്ഞാൽ നമ്മൾ അന്വേഷിക്കുകയും കണ്ടെത്തുകയും നിയമപരമായി അതിനെ മുന്നോട്ട് പോകേണ്ടതുമാണ്. ഇത് ഇന്നലെ വരെ കഴിഞ്ഞ ദിവസങ്ങൾ വരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പലതും അറിയാമെങ്കിൽ പോലും ഞാൻ എ സർട്ടിഫിക്കറ്റുള്ള കഥകളൊന്നും പറയാൻ തന്നെ താല്പര്യപ്പെട്ടിട്ടില്ല. ആകെ ഒന്നോ രണ്ടോ വീഡിയോയിൽ മാത്രമേ ഞാൻ അത് എ സർട്ടിഫിക്കറ്റ് പറഞ്ഞില്ല, പലരും പറഞ്ഞായിട്ടേ പറഞ്ഞിട്ടുള്ളൂ. തെളിവുകളുള്ള കാര്യങ്ങൾ പോലും പുറത്തു പറയാൻ ഞാൻ മടിച്ചിട്ടുണ്ട്. അതൊരു വ്യക്തിഹത്യയാകാം എന്നെനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ഈ ഓർഫനേജുകൾ വരുന്ന സമയത്ത് ഇവരിവിടെ കയറി പരിശോധനകൾ നടത്തിയിട്ടുണ്ടോ എന്നുകൂടി അറിയണം. ഈ ഒ സി ബിയുടെ മെമ്പർ സെക്രട്ടറി അവിടെ ചെല്ലുകയും അല്ലെങ്കിൽ ഞങ്ങളുടെ എനിക്ക് ഏറ്റവും വളരെ ഗൗരവമായി തോന്നിയതും അതിലൊരു അതിശയം തോന്നിയതും ഞങ്ങളുടെ ഈ പത്തനംതിട്ട ജില്ലയുടെ ഡെപ്യൂട്ടി സ്പീക്കറായ ശ്രീ ചിറ്റയം ഗോപകുമാറിനെ പറ്റി ചുറ്റിപ്പറ്റി കുറേ വീഡിയോകൾ പലരും ചെയ്തു. അദ്ദേഹത്തെ വ്യക്തിപരമായി അറിയാവുന്ന ഒരാളെന്ന നിലയിൽ നേരിട്ട് കാണണമെന്ന് പലപ്പോഴും ആഗ്രഹിച്ചു, പിന്നീട് അത് വേണ്ട എന്ന് വെച്ചു. പക്ഷെ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പോലും ഈ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞില്ല എന്നുള്ളത്. അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രശ്നം തന്നെ മണ്ഡലത്തിലുണ്ടാകുമ്പോൾ താൻ അവിടെ ചെന്ന് തന്നെ കൊണ്ട് അവർ പ- പല സ്ഥലങ്ങൾ സമയങ്ങളിൽ ചെല്ലുകയും തനിക്ക് തന്നെ കൊണ്ട് അവർ പല കർമ്മങ്ങൾ ചെയ്യിക്കുകയും ചെയ്ത് അത് ആ, പല യൂട്യൂബ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇട്ട് ഇട്ട് പണം കണ്ടെത്തിയപ്പോൾ അതിനെതിരെ ഒരു വാക്കുരിയാടാൻ അദ്ദേഹം തയ്യാറായി മുന്നോട്ട് വരാത്തത് സത്യം പറഞ്ഞാൽ ഭയങ്കര അതിശയമായി പോയി. ഓരോ വ്യക്തിക്കും ഓരോ ഫയൽ ഉണ്ടാകണമെന്നാണ് പറയുന്നത് ഈ ഇവിടെയുള്ളത്. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു മഞ്ഞുമലയുടെ താഴെ അറ്റത്തെ ഒരു ചെറിയ ഒരംശം മാത്രമാണ് ഉദയഗിരിജ എന്ന് നിങ്ങൾ ഓർക്കുക. അറിയാൻ പറ്റിയ മറ്റൊരു കാര്യം, കേരളത്തിലെ വമ്പൻ ഓർഫനേജ് നടത്തുകാരെന്ന് പറയുന്ന ആൾക്കാർ, അന്തേവാസികളെ കൊണ്ട് പണമുണ്ടാക്കുന്നവർ, സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പല ഓർഫനേജുകൾ അടച്ചുപൂട്ടാൻ മുകളിലിരുന്നുകൊണ്ട് സംസാരിക്കുകയും അങ്ങനെ ചെയ്തതിന് ശേഷം അവിടെ തങ്ങളുടെ ബ്രാഞ്ച് തുടങ്ങുകയും ചെയ്തു. ഇത് കച്ചവട സ്ഥാപനമൊന്നും അല്ലല്ലോ ഈ പറഞ്ഞ പോലെ ബ്രാഞ്ച് തുടങ്ങാൻ. ഇങ്ങനെ ബ്രാഞ്ച് തുടങ്ങി ബ്രാഞ്ച് തുടങ്ങി ബ്രാഞ്ച് തുടങ്ങി പണം ഉണ്ടാക്കാനുള്ള ഉപാധി അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവർ ഈ കാരുണ്യം കൊണ്ടിറങ്ങുന്നത്? പിന്നെ എന്തിനാണ് ഇവർക്ക് ഗുണ്ടാ സംഘമുള്ളത്? ഗുണ്ടായിസം ഉണ്ട് എങ്കിൽ അവർ കാരുണ്യമുള്ളവരല്ലല്ലോ. കാരുണ്യമുള്ളവൻ്റെ കണ്ണിൽ ഒരിക്കലും ഗുണ്ടയാകാൻ സാധിക്കില്ല. കാരുണ്യമുള്ളവൻ ഒരുത്തനെയും അടിച്ചേൽപ്പിക്കാൻ പറ്റില്ല. ഇവർ സ്ഥിരമായി ചെയ്തു വരുന്നത്, ഈ ഇത്തരം സ്ഥാപനങ്ങൾ ചെയ്ത് പണം അടിച്ചു മാറ്റുന്നത് സ്ഥിരമായി ചെയ്യുന്നത് സമൂഹത്തിലെ ഉന്നതരായ രാഷ്ട്രീയക്കാർ, മന്ത്രിമാർ, എം എൽ എമാർ, അങ്ങനെയുള്ള ജനപ്രതിനിധികളായിട്ടുള്ള മറ്റുള്ളവർ, സിനിമാ നടന്മാർ, സീരിയൽ നടന്മാർ, നടിമാർ, ഇവരെയൊക്കെ തൻ്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചു വരുത്തി അവരോടൊപ്പം നിന്ന് ഫോട്ടോയും മറ്റും എടുത്ത് ഫംഗ്ഷനിൽ അവരെ അറ്റൻഡ് ചെയ്യിച്ചതിന് ശേഷം അത് വിറ്റ് കാശ് മേടിക്കുകയും അതിലൂടെ പണം കണ്ടെത്താനുള്ള മാർഗ്ഗം ഉപയോഗിക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് ഇവരുടെ സ്ഥാപനത്തിൽ ചെന്നാൽ അവർ നമ്മളെ വാനോളം പുകഴ്ത്തി നമ്മൾ പരസ്പരം നോക്കി ഇത് എന്നെ തന്നെയാണോ പറയുന്നത് നമുക്ക് തോന്നും. പൊക്കി മേളിൽ കൊണ്ടുവച്ച് നമ്മളെ കൊണ്ട് നമ്മൾ നൂറ്റാവുന്ന മാക്സിമം ഒരു കറവ പശുവിനെ ഇപ്പോൾ എത്രമാത്രം വെള്ളം ഒഴിച്ചാലും പശുവിൻ്റെ അകിട് തണുക്കുന്നതനുസരിച്ച് പാല് കിട്ടുമെങ്കിൽ അത്രമാത്രം തണുപ്പിച്ച് പൊക്കിക്കൊണ്ടുപോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെ അപ്പൂപ്പൻ്റെയോ അമ്മൂമ്മയുടെയോ അല്ലെ നമ്മുടേതായ ഒരു കർമ്മത്തിൽ ഒരു ദിവസത്തെ ആഹാരം അന്തേവാസികൾ കൊടുക്കാൻ വേണ്ടി പത്തോ ഇരുപത്തിയേഴോ കൊടുക്കാൻ തയ്യാറായി മുമ്പോട്ട് ചെന്നാൽ പോലും നമ്മളവിടെ ചെല്ലുന്ന ദിവസം അവിടെ അഞ്ചും ആറും ഏഴും പേരുടെ വേറെ ചടങ്ങുകൾ കാണും. ആകെ മുപ്പതോ അമ്പതോ പേർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പതിനായിരം രൂപ നമ്മൾ ഒരു നേരത്തെ കൊടുക്കുമ്പോൾ ആ സമയത്ത് അഞ്ചും ആറും പേരെയാണ് ഒരു ദിവസം ഇവർ സംഘടിപ്പിക്കുന്നത്. എല്ലാവരെയും കൂടി സ്റ്റേജിലിരുത്തി ഒരു പ്രസംഗവും നടത്തി ഒരു സന്തോഷകരമായ സംഭവത്തിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കും. ആ സമയത്ത് പോലും ഇവർക്ക് അന്തേവാസികൾക്ക് വയറ് നിറച്ച് ആഹാരം കൊടുക്കുന്നില്ല എന്നുള്ളത് എൻ്റെ ശക്തമായ ആക്ഷേപമാണ്. അതിന് വ്യക്തമായ തെളിവും എൻ്റെ കയ്യിലുണ്ട്. രണ്ടാമതൊരു ആഹാരം ചോദിച്ചാൽ അവർ കൊടുക്കില്ല. രണ്ടാമത് നമ്മൾ തന്നെ ഒരു സാധനം വേണമെന്ന് പറഞ്ഞാൽ തരാൻ അവർക്ക് മടിയാണ്. അവരപ്പോഴേ അവിടുന്ന് വിളമ്പിയിട്ട് മാറി നിൽക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനാഥാലയത്തിൻ്റെ നടത്തിപ്പുകൾക്ക് മുമ്പിൽ ഓർഫനേജ് കൺട്രോൾ ബോർഡ് ഉണ്ടെന്നും ആ ഓർഫനേജ് കൺട്രോൾ ബോർഡ് നിയന്ത്രിക്കുന്നത് ഇത്തരം അന്തേവാസികളെ വിറ്റ് കാശാക്കുന്ന ഓർഫനേജ് നടത്തുന്നവരാണെന്നും കൂടി നിങ്ങൾ ഓർക്കുക. കേരളത്തിൽ മാത്രമേ സാധനം ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുക. കേരളത്തിന് പുറത്തൊക്കെ ഈ ഓർഫനേജ് കൺട്രോൾ ബോർഡ് ഇല്ല, കേരളത്തിൽ മാത്രമേ ഈ സംഭവങ്ങളുള്ളൂ. പിന്നെയോ എല്ലാ മാസവും ഈ അന്തേവാസികൾക്ക് സർക്കാരിൻ്റെതായ ഒരു വിഹിതം കൊടുക്കുന്നുണ്ട്. അറുന്നൂറോ എഴുന്നൂറോ രൂപയാണ് പെർ ഹെഡ് കൊടുക്കുന്നത്. മാസത്തിൽ ഒരിക്കലേ കൊടുക്കുന്നുള്ളൂ എമൗണ്ടേ ഉള്ളൂ. അത് ട്രസ്റ്റിൻ്റെ പേരിലാണ് കൊടുക്കുന്നത്.
പിന്നെ ഇവരൊക്കെ വരുന്ന സമയത്ത് ഇവരിൽ നിന്ന് വാങ്ങുന്ന സ്വർണവും പൈസയും മറ്റുള്ള സാധനങ്ങളും ഇവർ പോകുമ്പോൾ ബന്ധുക്കൾക്ക് അവർ പോകുമ്പോൾ അവർക്ക് കൊടുക്കുമെന്നും, അതല്ലെങ്കിൽ പോകുന്ന സമയത്ത് മരിച്ചു കഴിഞ്ഞാൽ ബന്ധുക്കൾ ആവശ്യപ്പെട്ട് വന്നാൽ ബന്ധുക്കൾക്ക് കൊടുക്കുമെന്നും, അതല്ല എങ്കിൽ ട്രസ്റ്റിന് എടുക്കുമെന്ന് പറഞ്ഞത് വിചിത്രമായൊരു നിയമമല്ലേ ഉള്ളത്. അവരുടെ പൈസയും ഇവർ മേടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവരും ഇതൊരു പക്കാ കച്ചവടമായി മാറിയിരിക്കുന്നു നമ്മുടെ സംസ്ഥാനത്ത്. സർക്കാർ തടയിടേണ്ടിയിരിക്കുന്നു. ഇപ്പൊ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ പറയുന്ന ഉദയഗിരിജയുടെ ചിൽഡ്രൻസ് ഹോമിൽ കൊണ്ടുവരുന്ന പെൺകുട്ടികളെ പാർപ്പിക്കാൻ പത്തനംതിട്ട ജില്ലയിൽ തന്നെ സർക്കാരിന്റെ സ്ഥാപനങ്ങളുണ്ട്. കേരളത്തിൽ എവിടെയെങ്കിലും സർക്കാർ സ്ഥാപനത്തിന് പുറത്ത് ചിൽഡ്രൻസ് ഹോം നടത്തിയിട്ടുണ്ടെങ്കിൽ ഉദയഗിരിജ തന്നെയാണ്. ഉദയഗിരിജയ്ക്ക് എങ്ങനെയാണ് ഈ അവകാശ അവസരം കൊടുത്തത്? ഉദയഗിരിജയ്ക്ക് മാത്രമായിട്ട് ഈ അവസരം കൊടുത്തതിന്റെ കാരണം എന്താണ്? ഇതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ അന്വേഷിക്കപ്പെടുമ്പോൾ പല സാറുമാരുടെയും പങ്ക് വ്യക്തമാകും. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്, എത്രയൊക്കെ കിടന്ന് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും സോഷ്യൽ മീഡിയയിലുള്ളൊരു തരംഗം മാത്രമായി ഇത് മാറാനാണ് സാധ്യത. അതാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കുറേ പേര് പുതിയ കുറേ കക്ഷികൾ വന്നിട്ടുണ്ട്. ഗിരിജ തന്നെ കാശ് കൊടുത്തിട്ട് സിനിമാ നടന്മാരുടെ മമ്മൂട്ടിയുടെയും ഈ ജഗദീഷിൻ്റെയൊക്കെ കോട്ടിങ് എടുത്തിട്ട് അവരങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു, അവരിത് അറിഞ്ഞിട്ട് പോലുമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അനാവശ്യമായ രീതിയിലുള്ള വിവാദങ്ങളുണ്ടാക്കാതെ ഈ പ്രശ്നത്തെ ശാശ്വതമായി പരിഹരിക്കാനാണെങ്കിൽ ഇവിടെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ, മറ്റ് മാധ്യമങ്ങളൊന്നും ഇതിൻ്റെ കൂടെ വരില്ല, ഓൺലൈൻ മാധ്യമങ്ങൾ സംയുക്തമായൊരു തീരുമാനമെടുത്തുകൊണ്ട് ഇത്തരം ഓർഫനേജുകൾ നന്നായി നടക്കുവാനുള്ള ഒരവസരം ഉണ്ടാക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. അതിന് ജനങ്ങളുടെ പിന്തുണ അനിവാര്യമാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ ഒരു പൈസയും ഓർഫനേജുകൾ കൊടുക്കാതെ ആഹാരം മേടിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ആഹാരം മേടിച്ചു കൊടുക്കുകയും നല്ല രീതിയിൽ നടക്കുന്ന ധാരാളം ഓർഫനേജുകൾ കേരളത്തിൽ തന്നെ ഉണ്ട്. പക്ഷേ വളരെ മോശമായ രീതിയിൽ നടക്കുന്ന ഓർഫനേജുകളുടെ എണ്ണമാണ് കൂടുതൽ. തൊണ്ണൂറ്റൊൻപത് ശതമാനം ഓർഫനേജുകളും പണമുണ്ടാക്കാനുള്ള മാർഗമാണ്. അല്ലാതെ ഈ അവർ നമ്മളോടുള്ള, നമ്മുടെ ജനത്തോടുള്ള താല്പര്യമോ അന്തേവാസികളോടുള്ള താല്പര്യമോ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലില്ല എന്നുള്ളതാണ് സത്യം. അതിനപ്പുറത്ത് മറ്റൊരു കാര്യം ഇതിനെപ്പറ്റി പറയാനില്ല. ഓർഫനേജുകളുടെ പ്രവർത്തനത്തിൽ സംശയത്തിൻ്റെ മുകളിലാണ് ഓർഫനേജുകളും അതിൻ്റെ നടത്തിപ്പുകാരും. ഇവർക്കുള്ള രാഷ്ട്രീയ ബന്ധം കൂടിയും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് പലരും ഇതിനെതിരെ പ്രവർത്തിക്കാത്തത്. ദിവസങ്ങളോളം സമരം ചെയ്തിട്ട് സമരം ഒറ്റ രാത്രി കൊണ്ട് പൊളിച്ച ഓർഫനേജ് നേതാക്കന്മാർ ഉണ്ട്, ഓർഫനേജ് മുതലാളിമാർ. അതാണല്ലോ ഈ ഒന്ന് ഒട്ടനവധി ഗ്രൂപ്പുകൾ ഉണ്ടാകുകയും ഒട്ടനവധി സ്ഥലങ്ങളിലുണ്ടാകുകയും മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ പോലും ഓർഫനേജുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓർഫനേജ് നടത്താൻ പറ്റുന്ന ധാരാളം മതസംഘടനകൾ കേരളത്തിലുണ്ട്. അവർ പോലും ചിൽഡ്രൻസ് ഹോം അവർക്ക് പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഉദയഗിരിജയ്ക്ക് അത് കൊടുത്തത് എന്നുകൂടി നിങ്ങൾ ഓർക്കുക. ഉദയഗിരിജയെ വെല്ലുവാൻ മറ്റൊരു ഉദയഗിരിജ ഇനിയും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഉദയഗിരിജയുടെ യുഗം അവസാനിച്ചിട്ടില്ല. ഉദയഗിരിജ വീണ്ടും വരും നമ്മുടെ മുമ്പിൽ സുശക്തിയായി. തേപ്പുപാറ മാറിയാൽ വേറെ സ്ഥലത്ത്. അത്രമാത്രം ഉന്നത ബന്ധമാണ് ഉദയഗിരിജ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടുണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിനവരുടെ ഭർത്താവിൻ്റെ രക്തത്തിൽ നിന്നാണ് അവർ അവർ ഉദിച്ചു വരുന്നതെങ്കിലും ആ രക്തം കൊണ്ടാണ് അവരിന്നും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭർത്താവിൻ്റെ സ്വന്തം ഭർത്താവിൻ്റെ രക്തം കൺമുമ്പിൽ ചീറ്റുമ്പോഴും നിർനിമേഷ്ഠയായി നോക്കി നിന്ന ഒരു സ്ത്രീ മറ്റുള്ളവരുടെ കണ്ണുനീരിനെ എങ്ങനെ കാണും എന്ന് നിങ്ങൾ ഓർക്കുക. അതാണ് ഉദയഗിരിജ. മറ്റൊന്നും എനിക്കതിനെപ്പറ്റി പറയാനില്ല. സ്വന്തം ഭർത്താവിനെ കാമുകൻ തൻ്റെ മുമ്പിൽ വെച്ച് കുത്തിക്കൊല്ലുമ്പോൾ അയാളുടെ ശരീരത്തിൽ ചീറ്റിയ രക്തം കണ്ട് അറപ്പ് മാറിയ ഒരാളിന് വേറെ ആരോടാണ് സ്നേഹവും സഹാനുഭൂതിയും ഉണ്ടാകുന്നത്? ഒരാളിനോടും ഉണ്ടാവില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റായ ഒരു പ്രവണത സൃഷ്ടിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിൻ്റെ ചിലരെങ്കിലും ഒരു തെറ്റായ പ്രവണത, ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയാൽ ഇന്ത്യൻ നിയമത്തിനെതിരായ രീതിയിലുള്ള പ്രവർത്തനം ആണ് പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഭരണഘടനാ വിരുദ്ധമാണ്. അത് നാളെ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ തൊട്ടടുത്ത്, നമ്മുടെ വീട്ടിൽ, നമ്മുടെ അയലത്ത് സംഭവിക്കുമ്പോൾ മാത്രമേ നമ്മളതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.